കുടലിന്റെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ച പഴം പപ്പായയാണെന്ന് വിദഗ്ധർ. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായി കിട്ടുന്ന പപ്പായ മറ്റു പഴങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നാരുകൾ, ദഹന എൻസൈമുകൾ, വിറ്റാമിനുകൾ എന്നിവയുൾപ്പെടെയുള്ള പോഷക ഗുണങ്ങളിൽ കുടലിന്റെ ആരോഗ്യത്തെ മികച്ച രീതിയിൽ പിന്തുണയ്ക്കും. പപ്പായയിൽ ലയിക്കുന്നതും ലയിക്കാത്തതുമായ നാരുകൾ അടങ്ങിയിരിക്കുന്നു. ലയിക്കുന്ന നാരുകൾ ഗുണം ചെയ്യുന്ന കുടൽ ബാക്ടീരിയകളെ പോഷിപ്പിക്കാൻ സഹായിക്കുകയും ദഹനനാളത്തിന് ആശ്വാസം നൽകുന്ന വിധത്തിൽ ദഹനത്തെ മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നതായി വിദഗ്ധർ പറയുന്നു. പപ്പായയിൽ ഭക്ഷണത്തിലെ പ്രോട്ടീനുകളെ വിഘടിപ്പിക്കുന്ന ഒരു എൻസൈമായ പപ്പൈൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം മെച്ചപ്പെടുത്തും. മാത്രമല്ല, പപ്പായയിലെ സൂക്ഷ്മ പോഷകങ്ങൾ പോലും കുടലിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നതായി വിദഗ്ധ അഭിപ്രായമുണ്ട്. വിറ്റാമിൻ സി, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പന്നമാണ് പപ്പായ. ബീറ്റ കരോട്ടിൻ, ഫ്ലവനോയിഡുകൾ എന്നിവ കുടൽ പാളിയിലെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കാനും ആരോഗ്യകരമായ കോശോജ്വലന പ്രതികരണത്തെ പിന്തുണയ്ക്കാനും സഹായിക്കുന്നു. ഇതിൽ മഗ്നീഷ്യം, ഫോളേറ്റ് എന്നിവയും അടങ്ങിയിട്ടുണ്ട്. കുടൽ അസന്തുലിതാവസ്ഥയും ആഗിരണ പ്രശ്നങ്ങളും ഉള്ളവരിൽ പലപ്പോഴും പപ്പായ കഴിക്കുന്നത് നല്ലതാണ്. പപ്പായ പച്ചയ്ക്കും പഴുപ്പിച്ചുമെല്ലാം നമ്മുടെ ഡയറ്റിന്റെ ഭാഗമാക്കാമെന്ന് നിർദ്ദേശിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive T V subscribe ചെയ്യുക. Stay healthy.